നമസ്കാരം, എല്ലാവർക്കും bisys audio ബുക്കിലേക്ക് സ്വാഗതം. ഭാഗം 15. അത്താഴം. പിറ്റേന്നാൾ പകൽ മുഴുവൻ രാജകുമാരിയുടെ മനസ്സ് അലയടങ്ങിയ കടൽ പോലെ ശാന്തമായിരുന്നു. ഒരുപാട് കൂടിച്ചേരലുകൾ കണ്ടവളാണെങ്കിലും വേർപാടിൻ്റെ വേദന ആദ്യമായാണ് രാജകുമാരി അറിയുന്നത്. അതുകൊണ്ട് തന്നെ വേദനയുടെ പാരമ്യതയിലെത്തുമ്പോഴുള്ള മരവിപ്പ് അവളെ പൂർണ്ണമായി ഗ്രസിച്ചു. പിരിയേണ്ടത് അനിവാര്യമാണെന്ന് അറിയുമ്പോഴുണ്ടായ നീറ്റൽ പിരിയാൻ തീരുമാനമെടുത്തു കഴിഞ്ഞപ്പോൾ അനുഭവപ്പെട്ടില്ല. ഗോവിന്ദ് അറിയാതെ PA ഫോണിൽ വിളിച്ച് താൻ എപ്പോൾ വേണമെങ്കിലും മടങ്ങി വരാമെന്നുള്ളതുകൊണ്ട് ഉടനടി കോട്ടയിൽ മടക്കയാത്രയ്ക്കുള്ള കാർ ഒരുക്കി നിർത്താൻ അവൾ ആജ്ഞാപിച്ചു. അന്ന് ആദ്യമായി അവൾക്ക് ലഹരിയില കഴിക്കുന്നതായി തോന്നി. പുറമേ ഇളക്കമൊന്നും കാണിച്ചില്ലെങ്കിൽ കൂടി ഗതകാല സ്മരണകൾ അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. വീണ്ടും ആവശ്യം തോന്നുമ്പോൾ അവനെ കാണാമെന്നുറപ്പുണ്ടായിട്ടും അവനോടൊത്ത് അനുഭവിച്ച വൈവിധ്യപൂർണമായ ലീലകൾ ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് അവൾക്ക് നിശ്ചയമുണ്ടായിരുന്നു. അവനെ വേർപിരിഞ്ഞതിനു ശേഷമുള്ള തൻ്റെ ആദ്യത്തെ കുറേ ദിവസങ്ങൾ നിശ്ചയമായും ദുരിതപൂർണമായി മാറുമെന്നും അവൾക്ക് മുൻവിധിയുണ്ടായിരുന്നു. അന്ന് വൈകിട്ട് പീതവർണ്ണത്തിലുള്ളൊരു കുറ്റിക്കാട്ടിൽ കിടക്കവേ അവൾ അവനോട് രാത്രിയിലെ അത്താഴത്തെപ്പറ്റി പറഞ്ഞു. അവൻ മടി പറയാൻ തുടങ്ങിയപ്പോൾ ധീർലാലിന് താൻ വാക്കുകൊടുത്തു പോയതാണെന്നും പോയില്ലെങ്കിൽ മോശമാണെന്നും അവൾ വിശദമാക്കി കൊടുത്തു. അപ്പോൾ അവൻ നിലാവ് പൊന്തുന്നതിനെപ്പറ്റി ഓർമ്മിപ്പിക്കുകയും ഇന്ന് പൂർണ്ണചന്ദ്രനാണെന്ന് എടുത്തു പറയുകയും ചെയ്തു. ഇന്നല്ല, നാളെയാണ് പൂർണ്ണചന്ദ്രൻ എന്ന് പറഞ്ഞ് അവൾ അവനെ തിരുത്തി. നിലാവ് പൊന്തുമ്പോഴേക്ക് അത്താഴം കഴിഞ്ഞ് മടങ്ങാമെന്നും അതിനുശേഷം സമുദ്ര അന്തർഭാഗത്തേക്ക് പോകാമെന്നും പറഞ്ഞപ്പോൾ അവൻ ഒട്ടൊന്ന് അടങ്ങി. അല്ലെങ്കിൽ തന്നെ നിർബന്ധിച്ചു പറഞ്ഞാൽ അവൻ കൂടെ പോരുമെന്ന് നിശ്ചയമുണ്ടായിരുന്ന രാജകുമാരിക്ക് അവനെ കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ച് വലിയ വേവലാതിയൊന്നും ഉണ്ടായിരുന്നില്ല. പലതും സംസാരിച്ചു കിടക്കവേ അവൾ തന്നെയാണോ ദീപിനെയാണോ കൂടുതൽ ഇഷ്ടമെന്ന് അവനോട് ചോദിച്ചു. ഓർക്കാപ്പുറത്തുള്ള ഒരു ചോദ്യമായതുകൊണ്ട് മറ്റെന്തോ ആലോചിച്ചു കൊണ്ട് കിടന്ന അവൻ ദീപിനെ എന്ന് അറിയാതെ മറുപടി പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് തന്നെ രാജകുമാരിയെയാണ് തനിക്ക് കൂടുതൽ ഇഷ്ടമെന്ന് തിരുത്തി പറയാൻ അവൻ മറന്നില്ല. പിന്നീട് രാജകുമാരി ഏറെ നേരത്തേക്കൊന്നും പറഞ്ഞില്ല. ഒരവസരത്തിൽ അവൾ തന്നെയും ഒപ്പം കൂട്ടിക്കൊണ്ട് ഈ കിടപ്പിൽ അപ്രത്യക്ഷമാകാമോ എന്ന് അവനോട് ചോദിച്ചു. രണ്ടാളും കൂടി അസാധ്യമാണെന്നും തനിച്ച് വേണമെങ്കിൽ നോക്കാമെന്നും അവൻ പറഞ്ഞപ്പോൾ അവൾ വെപ്രാളപ്പെട്ട് അവനെ അതിൽ നിന്ന് വിലക്കി. ധീർലാലിൻ്റെ ഗസ്റ്റ് ഹൗസിലേക്കുള്ള അവരുടെ യാത്ര ആളയച്ചു കൊടുത്ത പരന്ന കൊട്ടാരത്തിലായിരുന്നു. കാറിൻ്റെ പിൻസീറ്റിൽ ഒരു മുറിയിൽ കിട്ടുന്ന എല്ലാ ആധുനിക സൗകര്യങ്ങളും ലഭിക്കുമായിരുന്നു. ഏതാണ്ട് ഒരു മുറിയോളം തന്നെ അതിന് വലുപ്പവും കണ്ടു. ഡ്രൈവർക്കോ മുൻ സീറ്റിലിരിക്കുന്ന മറ്റാർക്കുമെങ്കിലുമോ അവിടെ നടക്കുന്നതൊന്നും കാണാനോ കേൾക്കാനോ കഴിയുമായിരുന്നില്ല. ഗ്ലാസിനപ്പുറത്ത് ഉദിക്കാൻ തുടങ്ങിയ ചന്ദ്രനിലായിരുന്നു ഗോവിന്ദൻ്റെ ശ്രദ്ധ മുഴുവൻ.
അവൻ്റെ ആ ഇരിപ്പ് കണ്ടപ്പോൾ അരുന്ധതിയുടെ ഉള്ളിൽ കാരുണ്യം ചിറപൊട്ടി. അവളറിയാതെ ഒരു തേങ്ങൽ പുറത്തു വന്നു. അന്നുവരെ അവൾ കരയുന്നത് കണ്ടിട്ടില്ലാത്ത അവൻ ആകെ അന്താളിച്ചുപോയി. എന്തിനാണ് കരയുന്നതെന്ന ചോദ്യത്തിന് ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു. പിന്നെ കരച്ചിൽ പൂർണ്ണമായി നിയന്ത്രിച്ച് തീർത്തും വ്യത്യസ്തമായ ഒരു ശബ്ദത്തിൽ ഇന്ന് രാത്രി താൻ അവനോട് ഒരു കാര്യം ആജ്ഞാപിക്കുമെന്നും എന്നാൽ അവന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അനുസരിച്ചാൽ മതിയെന്നും അവൾ നിർദ്ദേശിച്ചു. പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിച്ചു പോകുന്ന നിസ്സഹായത അറിയാവുന്നതുകൊണ്ട് താൻ അതിനൊരു പോംവഴി കണ്ടിട്ടുണ്ടെന്ന് അവൾ പറഞ്ഞു. താനും ധീർലാലും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചിരിക്കണമെന്നും നീണ്ടുപോകുന്ന സംസാരത്തിൻ്റെ ഗതിവിഗതികൾ മനസ്സിലാക്കി സ്വന്തമായൊരു തീരുമാനമെടുക്കാൻ ശ്രമിക്കണമെന്നുമായിരുന്നു അവളുടെ നിർദ്ദേശം. അങ്ങനെ ഗോവിന്ദ് സ്വയം കൈക്കൊള്ളുന്ന തീരുമാനവും തൻ്റെ നിർദ്ദേശവും തമ്മിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ ആ വിവരം അവളെ ധരിപ്പിക്കാനുള്ളൊരു മാർഗവും അവൾ കണ്ടുപിടിച്ചിരുന്നു. ധീർലാലുമായുള്ള സംഭാഷണത്തിൻ്റെ അന്ത്യത്തിൽ തനിക്ക് തൻ്റെ തീരുമാനം പ്രഖ്യാപിക്കേണ്ടി വരുമെന്നും എന്നാൽ അങ്ങനെ ചെയ്യുന്നതിന് മുൻപായി അവൻ തന്നെ പണ്ടൊരിക്കൽ അവളുടെ വിരലിലിട്ട് കൊടുത്ത മോതിരം കൊണ്ട് താൻ മേശമേൽ 3 വട്ടം മുട്ടുമെന്നും അഹിതകരമായി വല്ലതും തോന്നിയാൽ ആ നേരത്ത് തന്നെ അത് അറിയിച്ചാൽ മതിയെന്നും പറഞ്ഞ് അവൾ അവനെ സമാധാനിപ്പിച്ചു. കൂടുതൽ എന്തെങ്കിലും പറയാൻ കഴിയും മുമ്പ് അവർ ഗസ്റ്റ് ഹൗസിലെത്തി. അമ്പരചുംബിക്ക് താഴെ അവരെ കാത്ത് ധീർലാൽ നിന്നിരുന്നു. ഒറ്റയാളും അറിയാൻ പോലും പാടില്ല എന്ന് അവൾ കർശനമായി പറഞ്ഞിരുന്നതുകൊണ്ട് സ്വീകരണം തീർത്തും ആർഭാടരഹിതമായിരുന്നു. 17-ാമത്തെ നിലയിലാണ് ധീർലാൽ അവർക്ക് വേണ്ടി അത്താഴമൊരുക്കിയിരുന്നത്. വിളമ്പിക്കൊടുക്കാൻ പോലും ഒറ്റയാളെയും പരിസരത്ത് നിർത്താതെ അവൾ പറഞ്ഞതെല്ലാം അതുപോലെ ചെയ്ത സംതൃപ്തിയുമായി ധീർലാൽ അവരെ ഉപചരിച്ചിരുത്തി. ഗോവിന്ദിൻ്റെ ഒപ്പം ഇരിക്കാൻ തന്നെ ധീർലാലിന് മടിയായിരുന്നു. അവനിരിക്കാൻ വേണ്ടി മറ്റുള്ള സീറ്റുകളിൽ നിന്ന് ലേശം ഉയർന്ന ഒരു പ്രത്യേക സീറ്റ് പോലും അയാൾ കരുതിയിരുന്നു. കടലിൽ നിന്നുള്ള കാറ്റ് ഹാളിലാകെ സദാ ചുറ്റിയടിച്ചു. അതിൽപ്പെട്ട് ജനാലവിരികളും മെഴുകുതിരികളും എല്ലായ്പ്പോഴും വിറയ്ക്കുന്നുണ്ടായിരുന്നു. ധീർലാലും അരുന്ധതിയും മാത്രം ഗ്ലാസുകൾ ഉയർത്തി. കെങ്കേമമായ അത്താഴം പകുതിയെത്തിയപ്പോൾ കടലിന് മേൽ ചന്ദ്രരശ്മികൾ വീഴാൻ തുടങ്ങുന്നത് രാജകുമാരി കണ്ടു. അപ്പോഴവൾ പൊടുന്നനെ വിഷയം മാറ്റിക്കൊണ്ട് കാര്യത്തിലേക്ക് കടന്നു. അവൾക്ക് പറയാനുള്ളതെല്ലാം തലേന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. എങ്കിലും ഒരു ഉറപ്പിനു വേണ്ടി അത് മുഴുവൻ അവൾ ഒരിക്കൽ കൂടി ആവർത്തിച്ചു. ദ്വീപിലെ സ്വർഗത്തിൻ്റെ പരമാവകാശി ഗോവിന്ദ് തന്നെയാണെന്നും ധീർലാലോ താനോ പോലും മേലിൽ ഇവിടെ പ്രവേശിക്കണമെങ്കിൽ അവൻ്റെ അനുമതി വാങ്ങിയിരിക്കണമെന്നും അവൾ എടുത്തു പറഞ്ഞുറപ്പിച്ചു. അവനെല്ലാം ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ടെന്നും കേൾക്കുന്തോറും അവന് കാര്യം പിടികിട്ടുന്നുണ്ടെന്നും അങ്ങനെ കിട്ടുംതോറും അവൻ അന്താളിക്കുന്നുണ്ടെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്കൊരിക്കൽ പോലും നോക്കാതിരിക്കാൻ മനസ്സിരുത്തിക്കൊണ്ട് അവൾ മോതിരവിരൽ കൊണ്ട് 3 വട്ടം മേശമേൽ മുട്ടി.
തുടർന്നുണ്ടായ മഴ പെയ്തു തോർന്ന മാതിരിയുള്ള നിശബ്ദതയ്ക്ക് നീളം വയ്ക്കാൻ തുടങ്ങുന്നു എന്നറിഞ്ഞ അരുന്ധതി അവൻ്റെ മുഖത്തേക്ക് അറിയാതെയൊന്ന് നോക്കി. അവളുടെ ആ നോട്ടത്തിനായി അവൻ കാത്തിരിക്കുന്നത് പോലെയുണ്ടായിരുന്നു. കാടുകളിൽ വെച്ചു മാത്രം അവനിൽ നിന്നുയർന്നു കേട്ടിരുന്ന വന്യമായ ഒരലർച്ചയുമായി ഗോവിന്ദ് മെല്ലെ എഴുന്നേറ്റു. അവൻ്റെ അലർച്ച ദ്വീപ് മുഴുവൻ മുഴങ്ങി കേൾക്കുന്നത് പോലെയും അവൻ്റെ രൂപം ആകാശം മുട്ടെ വളരാനുള്ള ശ്രമത്തിൽ വീർത്തു പൊട്ടാൻ തുടങ്ങുന്നത് പോലെയും അവൾക്ക് തോന്നി. സ്വയം ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അമ്പരപ്പും ബദ്ധപ്പാടും നിരാശയും ചേർന്ന് അവനാകെ ചിതറിച്ചു നിർത്തിയിരിക്കുകയാണെന്ന് അവൻ്റെ ഒരുപാട് മുഖങ്ങൾ കണ്ടിട്ടുള്ള അവൾക്ക് തോന്നി. അവനെ അവൻ്റെ സ്വാഭാവികമായ പരിണാമത്തിൽ നിന്ന് തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നത് അർത്ഥശൂന്യമാണെന്ന് അറിവുള്ള അവൾ അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഇടപെടാൻ മുതിരാതെ വെറുതെ നോക്കിയിരുന്നു. നിലാവിൽ തിളങ്ങിയ പല്ലുകളുമായി മുന്നോട്ട് കുതിച്ച അവൻ അതിനോടകം അമ്പരന്ന് അസ്തപ്രജ്ഞനായി കഴിഞ്ഞിരുന്ന ധീർലാലിനെ അങ്ങനെ തന്നെ പൊക്കിയെടുത്ത് ആകാശം മുട്ടെ ഉയർത്തിയിട്ട് നിലത്തടിച്ചു. അടിയുടെ ഊക്കേറ്റ് അയാളുടെ തല പൊട്ടിച്ചിതറി. ചോര തെറിക്കുന്നത് കണ്ടിട്ടും നിർവികാരിയായി അവിടെ തന്നെ നിന്ന രാജകുമാരിയായിരുന്നു അവൻ്റെ അടുത്ത ലക്ഷ്യം. ചെവി പിളർക്കുന്ന ഒരലർച്ചയുമായി അവളെ നിലത്തടിച്ചു കൊല്ലാനായി അവൻ തൂക്കി ഉയർത്തിയെങ്കിലും അവളുടെ മുഖത്ത് ഭയമോ നിലവിളിയോ കാണാതിരുന്നപ്പോൾ ഇടയ്ക്കൊരു സംഭ്രമം തോന്നിയിട്ടെന്നതുപോലെ അവൻ ആ ശ്രമം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അവളുടെ കബന്ധം കാൽക്കീഴിൽ ചിതറിക്കാണാനുള്ള മടികൊണ്ടെന്നോണം താഴേക്കെറിഞ്ഞു കൊല്ലാനുറച്ച് അവൻ അവളെയും എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് ഓടി. രാജകുമാരിക്ക് ആ നേരത്ത് ഒരു തരത്തിലുള്ള ഭയസംഭ്രാന്തികളും അനുഭവപ്പെട്ടില്ല എന്നതാണ് നേര്. അവൻ്റെ കൈകൊണ്ടുള്ള അന്ത്യം അവൾക്കൊരു അന്ത്യമായി തോന്നിയതേയില്ല. അതുകൊണ്ട് തന്നെ അവളുടെ മുഖത്ത് ആ സന്നിഗ്ധ ഘട്ടത്തിലും ദൈവികമായൊരു മന്ദഹാസം മാത്രമേ തെളിഞ്ഞു കണ്ടുള്ളൂ. ബാൽക്കണിയിൽ 16 നിലകൾക്ക് താഴെ നിന്ന് അരിച്ചെത്തിയ വട്ടത്തിൽ അവളുടെ മുഖം കണ്ടപ്പോൾ അവൻ്റെ കൈകൾ പെട്ടെന്നൊന്ന് മടിക്കുകയും എന്തു ചെയ്യണമെന്ന് പിടിയില്ലാത്തതിൻ്റെ പകപ്പോടെ അവളെ സ്വതന്ത്രയാക്കുകയും ചെയ്തു. പിന്നെ ചങ്ക് പിളരുന്ന ഒരാർത്തനാദവും പുറപ്പെടുവിച്ചുകൊണ്ട് അവൻ ബാൽക്കണിയിൽ നിന്ന് 16 നിലകൾക്ക് താഴേക്ക് എടുത്തു ചാടി. അവൻ്റെ കാറിൽ അഗാധങ്ങളിൽ എവിടെയോ പോയി അലച്ചൊടുങ്ങിയത് കേട്ടപ്പോൾ രാജകുമാരി ബോധഹീനയായി വീണു. എന്നാൽ പെട്ടെന്നുണ്ടായ ആ ബോധക്ഷയം സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. നടക്കാൻ ശേഷി കിട്ടിയെന്ന് അറിഞ്ഞ നിമിഷം അവൾ 16 നിലകളുടെ പടികളിറങ്ങി താഴേക്ക് ഓടിച്ചെന്നു. അവിടെ ഉദ്യാനത്തിൽ പ്രകാശം കുറഞ്ഞൊരു ഭാഗത്ത് ഗോവിന്ദ് കിടപ്പുണ്ടായിരുന്നു. കമിഴ്ന്നായിരുന്നു അവൻ്റെ ശരീരം കിടന്നിരുന്നത്. ഒരാർത്തനാദത്തോടെ രാജകുമാരി അവൻ്റെ ശരീരത്തിലേക്ക് വീണു. അവൻ്റെ ഒപ്പം മരിക്കാനുള്ള തീവ്ര പ്രാർത്ഥനയോടെയാണ് അവൾ അങ്ങനെ ചെയ്തത്. എന്നാൽ അവളെ അമ്പരപ്പിച്ചുകൊണ്ട് ആരാണ് പുറത്തു വന്ന് വീണതെന്ന് അറിയാനെന്നോണം ഗോവിന്ദ് തല തിരിച്ചു നോക്കി. അവൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. മരിച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, അവനൊരു ക്ഷതവും പറ്റിയിരുന്നില്ല. മരച്ചില്ലകൾ എവിടെയോ തട്ടിമുറിഞ്ഞ് അങ്ങിങ്ങ് കുറേ ചോര കിനിഞ്ഞിരുന്നു എന്ന് മാത്രം.
അവളെ തിരിച്ചറിഞ്ഞതോടെ അവൻ വീണ്ടും മണ്ണിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി. അവൻ ആ കിടപ്പിൽ കിടന്ന് കരയുകയാണെന്ന് രാജകുമാരി കണ്ടു. അവന് കരയാൻ കഴിയുമെന്ന് അപ്പോഴാദ്യമായാണ് രാജകുമാരിക്ക് മനസ്സിലായത്. അവൻ്റെ കരച്ചിലൊടുങ്ങാൻ കാത്ത് മുമ്പ് പലപ്പോഴും ചെയ്തിട്ടുള്ളതുപോലെ അവൻ്റെ കാൽക്കൽ മുഖം അമർത്തി അവൾ കിടന്നു. തേങ്ങലിൻ്റെ ശബ്ദം കുറഞ്ഞെങ്കിലും അവൻ്റെ ഉള്ളുലഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് അവൾക്ക് പിടികിട്ടിയിരുന്നു. നിലാവസ്തമിക്കാറായപ്പോൾ അവന് സമാധാനം വന്നു പൊതിയാൻ തുടങ്ങുന്നതായി അവൾക്ക് തോന്നി. ഉറങ്ങിയതുപോലെ നടിച്ചു കിടന്ന അവളെ ശല്യപ്പെടുത്താതെ അവളുടെ കൈത്തലങ്ങളിൽ നിന്ന് സ്വന്തം കാലുകൾ വേർപെടുത്തിയെടുത്ത് അവൻ എഴുന്നേറ്റ് നിന്നു. അവൻ്റെ നോട്ടം ദൂരെ ദൃശ്യപഥത്തിന് അപ്പുറത്ത് എവിടെയോ പോയുറയ്ക്കുന്നത് അവൾ വ്യക്തമായി കണ്ടു. അവിടെ തന്നെ നോട്ടമുറപ്പിച്ചുകൊണ്ട് മൂന്ന് ചുവടുകൾ മുന്നോട്ട് വെച്ച് അവൻ ഒരിടത്ത് നിന്നു. അവിടെ നിന്ന് പിന്നീട് അവൻ അനങ്ങിയതേയില്ല. അരുന്ധതിയുടെ കണ്ണീരിനോ അലമുറകൾക്കോ ക്ഷമായാചനകൾക്കോ അവനിൽ ഇളക്കമേതുമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. കാലം എത്ര കഴിഞ്ഞിട്ടും കടൽ എത്ര ശോഭിച്ചിട്ടും ആ പ്രതിമ അവിടെ തന്നെ നിന്നു. നിരന്തരമായി ഉപ്പുകാറ്റടിച്ച് അവന് കാലാന്തരത്തിൽ ക്ലാവ് പിടിച്ചു. അവൻ്റെ നോട്ടം ചെന്ന് മുട്ടിയിടത്ത് തള്ളി നിൽക്കുന്ന മുനമ്പിൻ്റെ ഭാഗത്തെ കടലിൽ അവനെ ഒരു നോക്ക് കാണാൻ ആർത്തി പൂണ്ട് ഇടയ്ക്കിടെ ജലകന്യകമാർ തല പൊന്തിക്കുമായിരുന്നു.